മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ ദിനവും മുൻ മന്ത്രി എം പി ഗംഗാധരന്റെ പതിനാലാം ചരമദിനവും പൊന്നാനി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആചരിച്ചു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ ദിനവും മുൻ മന്ത്രി എം പി ഗംഗാധരന്റെ പതിനാലാം ചരമദിനവും പൊന്നാനിയിൽ കോൺഗ്രസ് ആചരിച്ചു. പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. കോൺഗ്രസ് നേതാവ് മുൻ രാജ്യസഭാംഗം സി ഹരിദാസ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഐക്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ സ്വന്തം ജീവനാണ് ഇന്ദിരാഗാന്ധി ബലി നൽകിയതെന്നും ഇന്ദിരയുടെ ഇന്ത്യയെ തിരിച്ചുപിടിക്കാൻ രാജ്യത്ത് വർഗീയ ശക്തികളെ പുറത്താക്കാൻ ജനങ്ങൾ തയ്യാറാകുന്ന കാലം വിദൂരമല്ലെന്നും സി ഹരിദാസ് പറഞ്ഞു. D C C general secretary T K Ashraf മുഖ്യപ്രഭാഷണം നടത്തി. എം അബ്ദുൽ ലത്തീഫ്, എം രാമനാഥൻ, ഉണ്ണികൃഷ്ണൻ പൊന്നാനി, വി അമീൻ തങ്ങൾ, P C Ibrahimkutty, Jaleel Pallithazhath, T V Bava, Hasan Koya, K S Irsu Rahman, O I C C നേതാവ് M V Muhammad Ali, K Salam, M A Naseem, M Abubakar, S Mustafa, Vasundharan എന്നിവർ സംസാരിച്ചു.